പ്രാവശ്യത്തെ കുറി മേഴ്സിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആർക്കും എതിരഭിപ്രായമൊന്നും ഇല്ലെങ്കിൽ കൊടുക്കാം. മേഴ്സി പല പ്രാവശ്യം ചോദിച്ചു. ആർക്കും എതിരഭിപ്രായമൊന്നും ഇല്ലെങ്കിൽ കൊടുത്തേക്കട്ടെ.
ഓ, എതിരഭിപ്രായമൊന്നുമില്ല. എന്നതായാലും അവര് കടമെടുത്ത് മുടിയാൻ പോവല്ലേ.
അതിനാ ചേച്ചി അങ്ങനെ പറഞ്ഞേ?
കഴിഞ്ഞ ദിവസം ഞാൻ ആ ചെറിയാച്ചനെ വഴി വെച്ച് കണ്ട്, അപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ചെറിയാനെ,
ആ ചേച്ചി,
എന്നാ രാവിലെ ഒരു പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ച് അങ്ങോട്ട് പോവാ.
ആ ഞാൻ ബാങ്കിൽ വരെ ഒന്ന് പോകാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ, എന്നാ വിശേഷം?
അല്ല, മകളുടെ വിദ്യാഭ്യാസ ലോണേ.
അത് ഇതുവരെയായിട്ടും തീർന്നില്ലേ?
അല്ല, ഒരു 50,000 രൂപയും കൂടെ ഉള്ളൂ.
50,000 രൂപ പെണ്ണങ്ങ് പറന്നു കഴിയുമ്പോ ഇതൊക്കെ അങ്ങ് തീരത്തില്ലേ?
ആ ഒരു പ്രതീക്ഷയല്ല.
ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. 5 ലക്ഷം രൂപയാ അവരുടെ കടം. മിക്കവാറും ആ ചെറിയാൻ കയറെ തൂങ്ങും. എനിക്കിത് കേട്ടിട്ടാണെങ്കിൽ ആകെ അങ്ങ് തലവേദനയോ തലപെരുപ്പോ.
ആ, ഇതെവിടുന്നാ അമൃതാഞ്ജൻ? ആരാ ദുബായിന്ന് വന്നേ?
ആ, ഇതാ ദുബായ് ജോസിന്റെ.
ദുബായിന്ന് ജോസ് വന്നോ?
അടുത്ത പെണ്ണ് എനിക്ക് തന്നതാ. അവിടുത്തെ പെണ്ണിന്റെ കാര്യം വല്ലതും അറിഞ്ഞായിരുന്നോ?
ഇല്ല, എന്നാ?
ആ ആന്റി, എവിടെ പോവാ? ഞാനേ കുടുംബശ്രീക്ക് പോവാ മോളെ. എന്നാ ഉണ്ട് വിശേഷം? ജോസ് വിളിക്കാറൊക്കെ ഉണ്ടോ? ഓ, എപ്പോഴും എപ്പോഴും വിളിക്കാറുണ്ട്. ഇനി ജോസ് വരുവാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ടൈഗർ ബാം ഒന്ന് കൊണ്ടുവരാൻ പറയണേ. ആ, അതാണോ? അതിവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഞാൻ തരാം. ആ, ഇവിടെ നേരത്തെ കൊണ്ടുവന്ന ഇരിപ്പുണ്ടായിരുന്നു. ആ, അയ്യോ ഉപകാരമായി. സ്വയംപൻ നമ്മുടെ നാട്ടിലൊന്നും വലിയ എഫക്റ്റ് ഇല്ലത്. ഇതെന്നാ മുഖത്ത് നല്ല തിളക്കമുണ്ടല്ലോ. ആ, അതെന്നാ? ആ, ഞാൻ ഈ ഇടയ്ക്കാ പോയി പിരിവൊക്കെ എടുത്ത അതായിരിക്കും. ഞാൻ വിചാരിച്ചു ജോസ് ഇവിടെ ഇല്ലാത്തോണ്ടാന്ന്. എന്നാ ചെല്ല്, കുടുംബശ്രീ ചിലപ്പോ തുടങ്ങിക്കാണും. ആ. എല്ലാ ദിവസവും ഒരു 12 മണി 1 മണിക്കുള്ളിൽ ഒരു ചെറുക്കൻ അവിടെ വന്നു പോകുന്നുണ്ട്. വലിയ ഹെൽമെറ്റൊക്കെ വെച്ച് ഒരു ജാക്കറ്റൊക്കെ ഇട്ട് പുറകിലൊരു ബാഗൊക്കെ ആയിട്ട് ഒരു കൂടെ അങ്ങോട്ട് കൊടുക്കും. ആ പെണ്ണ് എന്തൊക്കെയോ ഫോണെ കുത്തി അവൾ അങ്ങോട്ട് കയറിപ്പോകും. എന്തോ കുഴൽപ്പണത്തിന്റെ കാര്യമാണെന്നാ എനിക്ക് തോന്നുന്നേ.
എന്തെങ്കിലും ഉടായ്പ കാണും.
ആ,
അത് സൊമാറ്റോ ഫുഡ് കൊണ്ടുവരുന്നതാ.
എന്നാ ടൊമാറ്റോ എന്ന് പറഞ്ഞാൽ അതത്ര വെടിപ്പുള്ള കാര്യമൊന്നുമല്ല.
കഴിഞ്ഞ ആഴ്ച പിരിഞ്ഞു കിട്ടിയ പൈസ ഗിരിജയാ കൊണ്ടുപോയി ബാങ്കിലിട്ടത്. അതിന്റെ റെസിപ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അതൊന്ന് അന്വേഷിച്ചോണേ.
അപ്പൊ ഗിരിജയുടെ മോന്റെ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
എന്നത്?
ഷോ, ഞാൻ ആ ചെറുക്കനെ കഴിഞ്ഞ ദിവസം വഴി വെച്ച് കണ്ട്.
എന്തു പറ്റി മോനെ, സുഖമില്ലേ?
ജലദോഷ.
ഡോക്ടർ വല്ലോം കാണിച്ചായിരുന്നോ മോൻ?
ഡോക്ടറെ കാണിച്ചായിരുന്നു. മൂക്കിൽ ചെറിയൊരു ദശ വളരുന്നുണ്ട്, അതിന് മരുന്നുണ്ട്.
നന്നായിട്ട് മരുന്ന് കഴിച്ചേക്കണേ, ശ്രദ്ധിക്കണം കേട്ടോ. അമ്മച്ചി പ്രാർത്ഥിച്ചോളാം മോന്.
ആ. ഓ, നല്ലൊരു അമ്മച്ചി.
എന്തോ അസുഖമുള്ളതാന്നേ, അതിനെന്തോ ഇനി മൂക്കിന് വലിയ വലിയ സർജറി ചെയ്യാനായിട്ടാ. അതിനൊക്കെ പൈസ ആവുകയല്ലേ.
ഇതെല്ലാം ഗിരിജയാണോ ആന്റിയോട് പറഞ്ഞത്?
കഴിഞ്ഞ ദിവസം ആ ചെറുക്കൻ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് കരഞ്ഞോണ്ടാ എന്നോട് ഇതൊക്കെ പറഞ്ഞത്. സഹിക്കല കേട്ടപ്പോ. ഇന്ന് കരഞ്ഞോണ്ടാ എന്നോട് ഇതൊക്കെ പറഞ്ഞത്.
ആൻസി ഇന്ന് കണ്ടില്ലല്ലോ, എന്നാ പറ്റി? നടുവേദനയാണോ?
ആൻസി ആ വീണത് ഇരുപ്പതായി പോയി. ഇനി കട്ടിലെ കിടപ്പ് തന്നെയാ, എഴുന്നേക്കൂന്ന് എനിക്ക് തോന്നണില്ല.
എന്റെ പൊന്നാന്റി, ചുമ്മാ അനാവശ്യം പറഞ്ഞുണ്ടാക്കാതെ. ഞാൻ ഇന്നലെയും കൂടെ ആ മുറ്റത്തിരിക്കുന്ന കണ്ടതേ ഉള്ളൂ.
എന്റെ പൊന്നു മോളെ, സുഷുമ്നാ നാഡിയുടെ 46-ാമത്തെ കശേരുവില പണി കിട്ടിയേക്കുന്നു. എഴുന്നേറ്റ് നടക്കുന്നതൊക്കെ കണക്കാ. ജീവൻ തിരിച്ചു കിട്ടിയ ഭാഗ്യം എന്ന് പറയാം.
ദേ ആൻസി ആന്റി.
ദേ ആൻസിയുടെ കാര്യം ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ അല്ലേ? ആ, ഞാൻ കേട്ടായിരുന്നു. എന്റെ നടുവിന് ഒരു പ്രശ്നവും ഇല്ല. വേണമെങ്കി കണ്ടോ. ദേ ഞാൻ പറഞ്ഞില്ലേ, നിലത്ത് വീണപ്പോ തലയിടിച്ച് വീണ വട്ടായിപ്പോയെന്നേ. എന്റെ പൊന്നു മോളെ. സുഷുമ സുഷു സുഷു.
എന്റെ പൊന്നാന്റി, ഞാൻ.
അങ്ങനെയാണോ പറഞ്ഞത്?
അപ്പോൾ ദേ ഞങ്ങളുടെ അഭിനയം കാണാൻ വന്ന അതിഥിയെ കണ്ടോ? പെട്ടെന്നാണ് ഞങ്ങൾ ശ്രദ്ധിച്ച. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ മയിലൊക്കെ വരുന്നത്. അപ്പം അതിൻ്റെ സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളുടെ വീഡിയോ കണ്ട് മനം നൊന്ത് ആൾ പറന്നുപോയി.
Subscribe channel.
My.
Channel.